കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് പാപ്പനംകോട്ട് ഇൻഷുറൻസ് ഏജൻസി ഓഫീസിൽ തീപിടിച്ച് ജീവനക്കാരിയടക്കം രണ്ടുപേർ വെന്തുമരിച്ച സംഭവത്തിൽ പാപ്പനംകോട് ലോട്ടറിക്കട നടത്തുന്ന മുകേഷ് പറയുന്നത് ഇങ്ങനെ. ഉച്ചയ്ക്ക് കടയിലിരിക്കുമ്പോഴാണ് എതിർവശത്ത് പ്രവർത്തിക്കുന്ന ഇൻഷുറൻസ് ഏജൻസിയിൽ വലിയ പൊട്ടിത്തെറിയുടെ ശബ്ദം മുകേഷ് കേട്ടത്. ഉടനെ മുകേഷ് ആ ഭാഗത്തേക്ക് ഓടി. തീയും പുകയും കാരണം അടുത്തേക്ക് പോകാൻ സാധിച്ചില്ല. ഇതിനിടയിൽ ഓടിക്കൂടിയ നാട്ടുകാർ എല്ലാവരും ചേർന്ന് സമീപത്തെ വീടുകളിൽ നിന്ന് ബക്കറ്റിൽ വെള്ളം കോരി ഒഴിച്ച് തീയണച്ചു. സമീപത്തെ ഒരു കടയിൽ നിന്നും കിട്ടിയ തീയണയ്ക്കുന്ന സിലിണ്ടറും ഉപയോഗിച്ചു. മുകൾ നിലയിൽ എത്താൻ കഴിയുന്ന കോവണി ഇടുങ്ങിയതായതിനാൽ സമീപത്തെ മെഡിക്കൽ സ്റ്റോറിന് സമീപത്തെ മതിൽ ചാടിക്കടന്നാണ് മുകളിലെത്തിയത്. പിന്നീട് അഗ്നിരക്ഷാസേനയെ വിളിച്ചു. അവരെത്തിയപ്പോഴേക്കും തീ കെടുത്താൻ നാട്ടുകാർക്ക് സാധിച്ചു. സ്ഫോടനാത്മകമായ സ്ഥിതിയിൽ ഓഫീസിലുണ്ടായിരുന്ന ചില്ലുകളെല്ലാം പൊട്ടിത്തെറിച്ചു. അഗ്നിരക്ഷാസേന എത്തിയാണ് കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ പുറത്തെത്തിച്ചത്. ശക്തമായ തീയും പുകയും നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കി. സംഭവത്തിൽ ഭർത്തൃമതിയായ യുവതിയെ കുടുംബ വഴക്കിനെ തുടർന്ന് ആൺ സുഹൃത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു എന്ന് പോലീസ് വെളിപ്പെടുത്തി. രണ്ടുപേരാണ് സംഭവത്തിൽ മരണപ്പെട്ടത്. സ്ഥാപനത്തിലെ ജീവനക്കാരി വൈഷ്ണയും ഇവരുടെ ആൺ സുഹൃത്ത് ബിനുവുമാണ് മരിച്ചത് എന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഷോർട്ട് സർക്യൂട്ട് ആകാം കാരണം എന്നാണ് ആദ്യം കരുതിയത്. എന്നാൽ കടയിൽ നിന്നും വഴക്ക് കേട്ടിരുന്നു എന്നും തീ പിടിക്കുന്നതിന് മുൻപ് എന്തോ വീണു പൊട്ടുന്ന ശബ്ദം കേട്ടിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞതിനെ തുടർന്നാണ് സംഭവത്തിൽ ദുരൂഹതയേറിയത്. മരിച്ച ഇൻഷുറൻസ് കമ്പനി ജീവനക്കാരി വൈഷ്ണയുടെ ആദ്യ ഭർത്താവും ബിനുവും സുഹൃത്തുക്കളായിരുന്നു. ആദ്യ ഭർത്താവുമായി പിരിഞ്ഞതിനു ശേഷം ബിനുവുമായി ഒരുമിച്ച് താമസിക്കുകയായിരുന്നു വൈഷ്ണ. എന്നാൽ കഴിഞ്ഞ 7 മാസമായി ബിനുവും വൈഷ്ണയും അകന്നായിരുന്നു താമസിച്ചത്. 4 മാസം മുൻപ് ഇതേ സ്ഥാപനത്തിൽ വെച്ച് ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഫോറൻസിക് പരിശോധനയിൽ കത്തിക്കാൻ ഉപയോഗിച്ച മണ്ണെണ്ണ കൊണ്ടുവന്ന കുപ്പി കണ്ടെത്തിയിട്ടുണ്ട്. വൈഷ്ണയുടെ മൃതദേഹം സ്ഥിരീകരിച്ചുവെങ്കിലും രണ്ടാമത്തെ മൃതദേഹം ബിനുവിന്റേതാണ് എന്ന് തെളിയിക്കാൻ DNA പരിശോധന നടത്തുമെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പാപ്പനംകോട് തീപിടുത്തം കൊലപാതകമാണ് എന്ന സംശയത്തിലാണ് പോലീസ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. AC പൊട്ടിത്തെറിച്ചതോ ഷോർട്ട് സർക്യൂട്ടോ ആണ് അപകട കാരണം എന്നാണ് പോലീസ് ആദ്യം സംശയിച്ചത്. പിന്നീടുള്ള പരിശോധനകൾ ഇത് തീപിടുത്തം ആസൂത്രിതമാണ് എന്ന സംശയം ഉണ്ടാക്കി. സ്ഥാപനത്തിലെ ജീവനക്കാരെ കൊലപ്പെടുത്തിയതാണ് എന്ന നിലയിലായിരുന്നു പോലീസിന്റെ തുടർന്നുള്ള അന്വേഷണം. ജീവനക്കാരിയായ വൈഷ്ണയ്ക്കൊപ്പം മരിച്ചത് ഭർത്താവ് ബിനു ആണ് എന്ന സംശയം പിന്നീടുണ്ടായി. ഫോറൻസിക് പരിശോധനയിൽ സ്ഥാപനത്തിൽ നിന്ന് ഒരു കത്തി കണ്ടെത്തി. മണ്ണെണ്ണ പോലെ തീ കത്തിക്കുന്ന ഒരു ഇന്ധനത്തിന്റെ സാന്നിധ്യവും കണ്ടെത്തിയിരുന്നു. കത്തിയിൽ രക്തത്തിന്റെ അംശം കണ്ടെത്തിയിട്ടില്ല. ബിനുവും വൈഷ്ണയുമായി ബന്ധപ്പെട്ടവരെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. വിശദമായ മൊഴികളുടെ അടിസ്ഥാനത്തിലെ സംഭവത്തെക്കുറിച്ച് വരികയുള്ളൂ. മരണപ്പെട്ട വൈഷ്ണയ്ക്ക് 2 മക്കളാണ്. രാവിലെ സ്കൂളിലേക്ക് യാത്രയാക്കി ജോലിക്ക് പോയ അമ്മ വൈഷ്ണ ഏറെ നേരം കുഞ്ഞുങ്ങൾ കാത്തിരുന്നു. അമ്മ മടങ്ങി വരും എന്ന പ്രതീക്ഷയായിരുന്നു മക്കളായ ദേവദേവനും വർഷയ്ക്കും. അമ്മയ്ക്ക് എന്തോ അപകടം പറ്റി എന്ന് മാത്രമേ കുട്ടികൾക്ക് അറിയുമായിരുന്നുള്ളൂ. അപകടമുണ്ടായ ദിവസം ചൊവ്വാഴ്ച വൈഷ്ണയുടെ അമ്മ സുധാകലയാണ് ഇവർ പഠിക്കുന്ന നേമം UP സ്കൂളിൽ നിന്നും കുട്ടികളെ നേരത്തെ വിളിച്ച് വീട്ടിൽ കൊണ്ടുവന്നത്. വൈഷ്ണയ്ക്ക് തീപിടുത്തത്തിൽ പൊള്ളലേറ്റു എന്ന് മാത്രമേ സുധാകലയും അറിഞ്ഞിരുന്നുള്ളൂ. വൈഷ്ണയുടെ സഹോദരൻ വിഷ്ണു മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൂടെയുണ്ട് എന്ന് പറഞ്ഞാണ് പാപ്പനംകോട്ടെ വീട്ടിലെത്തിയ സുധാകലയുടെ സഹോദരിമാർ സുധാകലയും കുട്ടികളെയും ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നത്. സുൽത്താൻ ബത്തേരി സ്വദേശിയാണ് സുധാകല. 20 വർഷം മുൻപാണ് തിരുവനന്തപുരത്ത് എത്തിയത്. പല സ്ഥലങ്ങളിലും വാടകയ്ക്ക് താമസിച്ച ശേഷമാണ് 6 മാസം മുൻപ് പാപ്പനംകോട് ദിക്കുബലി കളത്തിന് സമീപം വാടകയ്ക്ക് എത്തിയത്. വിഷ്ണു കൈമനത്ത് വർക്ക്ഷോപ്പ് നടത്തുകയാണ്. News desk Karma News.